ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് വാട്സപ്പിൽ വന്നിരിക്കുന്ന ഒരു കിടിലൻ അപ്ഡേറ്റ് നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്താനായിട്ട്. വാട്സപ്പ് നമുക്ക് നിരവധി അപ്ഡേറ്റുകൾ തരാറുണ്ട്. അതിനകത്ത് നമുക്ക് പ്രയോജനപ്രദമുള്ള അപ്ഡേറ്റുകളുണ്ട്, പ്രയോ പ്രയോജനപ്രദമില്ലാത്ത തീർത്തും പ്രയോജനപ്രദമില്ലാത്ത അപ്ഡേറ്റുകളും തരാറുണ്ട്. ഇപ്പോൾ വന്നിരിക്കുന്ന ഏറ്റവും നല്ലൊരു അപ്ഡേറ്റാണ്, വളരെ പ്രയോജനപ്രദമായിട്ടുള്ള ഒരു അപ്ഡേറ്റാണ്. എന്താണ് ഈ ഒരു അപ്ഡേറ്റ് എന്നും എങ്ങനെ ഈ അപ്ഡേറ്റ് ഉപയോഗിക്കാമെന്നുള്ളതൊക്കെ നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് അതോടൊപ്പം വരുന്ന ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയി ഒന്നെങ്കിൽ WhatsApp ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പിൻ്റെ സെറ്റിങ്സ് നിങ്ങളെടുത്ത് കഴിഞ്ഞാൽ സെറ്റിങ്സിൽ നിങ്ങൾക്ക് ഏറ്റവും താഴെയായിട്ട് ആപ്പ് അപ്ഡേറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. ഈ മൂന്ന് ഓപ്ഷനും എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി WhatsApp അപ്ഡേറ്റ് ആയിട്ട് നമുക്ക് ഈ അപ്ഡേറ്റുകളെല്ലാം ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയിട്ട് എന്താണ് അപ്ഡേറ്റ് കിട്ടിയതെന്ന് നോക്കാം. WhatsApp ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നമുക്ക് സ്റ്റാറ്റസ് ഇടുന്ന ആ ഒരു ഓപ്ഷൻ, status update എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് സ്റ്റാറ്റസിൻ്റെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ലേ ഔട്ട് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഇവിടെ കണ്ടോ, ഏറ്റവും മുകളിലായിട്ട് ടെക്സ്റ്റ്, വോയിസ്, ക്യാമറ, അതിൻ്റെ നടുക്കായിട്ട് ലേ ഔട്ട് എന്ന് പറഞ്ഞ് പുതിയൊരു ഓപ്ഷൻ എനേബിളായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിവിടെ ഈ ലേ ഔട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇഷ്ടമുള്ള ഫോട്ടോസുകൾ നമുക്കിവിടെ ആഡ് ചെയ്യാം. വാട്സപ്പിൽ വന്നായിക്കോട്ടെ, അല്ല ഏത് ഫോട്ടോ വേണമെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്കിതുപോലെ മോർ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഫോട്ടോസ് വേണമെങ്കിലും ഇതിനകത്തോട്ട് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മുടെ ഫോണിലുള്ള മുഴുവൻ ഫോട്ടോസും ഞാനിവിടെ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ഒന്ന് രണ്ട് ഫോട്ടോ എടുക്കുവാണ്. ഇങ്ങനെ നമുക്ക് സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ആറ് ഫോട്ടോസാണ് ഒരു തവണ ആഡ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ആറ് ഫോട്ടോസ് ക്ലിക്ക് ചെയ്തു. ഏഴാമത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സെലക്ട് ടു സിക്സ് എന്ന് കാണിക്കും. ഈ ആറ് ഫോട്ടോ നമ്മൾ ഇതിനകത്തോട്ട് ക്ലിക്ക് ചെയ്ത് ആഡ് ചെയ്തു. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ സെറ്റ് ഈ ഓരോ ഫോട്ടോസും വന്നിരിക്കുന്നത് എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ നിങ്ങൾക്കതിങ്ങനെ ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് വെക്കാം കേട്ടോ. ഇതുപോലെ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്ത് ഇതുപോലെ ലേഔട്ട് കൊടുക്കാം. താഴെ നിങ്ങൾക്ക് ഈ ലേഔട്ടുകൾ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. രണ്ട് ഫോട്ടോസിൻ്റെ ഉണ്ട്, മൂന്ന് ഫോട്ടോസിൻ്റെ ഉണ്ട്, ഇങ്ങനെ വരുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഫോട്ടോയെ പിടിച്ചുകൊണ്ട് തന്നെ ഇതെല്ലാം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ചെറുതാക്കാനും സ്ക്രോൾ ചെയ്ത് വലുതാക്കാനും എല്ലാം പറ്റും കണ്ടോ. ഇതുപോലെ നാലെണ്ണം വേണമെങ്കിലാക്കാം. അത് നിങ്ങൾക്ക് എവിടെയെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരുത്താനായിട്ട് പറ്റും. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, മുകളിൽ കാണുന്ന ഡൺ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് സ്റ്റാറ്റസ് വെക്കുന്നതിന് മുമ്പ് ഇതിനകത്തോട്ട് പെന്ന് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. അതുപോലെ തന്നെ ടെക്സ്റ്റുകൾ എന്തെങ്കിലും ടെക്സ്റ്റുകൾ വേണമെങ്കിൽ ആഡ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ലൊക്കേഷന്, ടൈം, അതുപോലുള്ള കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഇതിനകത്തോട്ട് ആഡ് ചെയ്യുക. ഇതുപോലെ ടൈമോ ലൊക്കേഷനോ ഒക്കെ എടുത്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നമ്മൾ സാധാരണ പോസ്റ്റ് ചെയ്തുകൊണ്ടിരുന്ന പോലെ തന്നെ പോസ്റ്റ് ചെയ്യാൻ സാധിക്കും. അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇതിനകത്തോട്ട് മ്യൂസിക് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇഷ്ടമുള്ള മ്യൂസിക്കുകൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് സെർച്ച് ചെയ്തെടുക്കാം. മലയാളമാണ് വേണ്ടതെങ്കിൽ മലയാളം ഒന്ന് നിങ്ങൾക്ക് സെർച്ച് ചെയ്തിട്ട് ഇഷ്ടമുള്ള മലയാളം സോങ്ങുകൾ നിങ്ങൾക്ക് ഇതിനകത്തോട്ട് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്കൊരു നെറ്റ്വർക്കിൻ്റെ ചെറിയ ഇഷ്യൂ ഉണ്ട്, അതുകൊണ്ടാണ് പെട്ടെന്ന് നമുക്ക് കിട്ടാതിരിക്കുന്നത്. ഈ മ്യൂസിക്കിലോട്ടൊന്ന് ക്ലിക്ക് ചെയ്ത് കുറച്ച് സമയം നമ്മൾ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിനകത്തോട്ട് മ്യൂസിക് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇവിടെ സെർച്ചിങ്ങിൽ നമുക്ക് സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ഏത് പാട്ട് വേണമെങ്കിലും നമുക്ക് സെർച്ച് ചെയ്തെടുക്കാം. ഓക്കെ, വൈഫൈ എന്തോ സ്പീഡ് കുറവാണ്. ഇതുപോലെ നിങ്ങൾക്ക് പാട്ടുകളും കാര്യങ്ങളും എല്ലാം ആഡ് ചെയ്ത് നിങ്ങൾക്ക് സെറ്റാക്കിയതിന് ശേഷം ഇവിടെ എന്തെങ്കിലും ക്യാപ്ഷൻസ് കൊടുക്കാനുണ്ടെങ്കിൽ ക്യാപ്ഷൻസ് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ സെലക്ട് ചെയ്തിരിക്കുന്ന അത്ര ആളുകൾക്ക് മാത്രമായിട്ട് ഇൻക്ലൂഡ് ചെയ്യുക, അല്ലെങ്കിൽ ഇതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് my contact എന്ന് പറയുന്ന ഓപ്ഷനിൽ മുഴുവൻ ആളുകൾക്കും നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്യുക, അതിനുശേഷം ഇതുപോലെ സെൻഡ് ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റാറ്റസായിട്ട് അടിപൊളി ഒരു സ്റ്റാറ്റസ് വെക്കാനായിട്ട് സാധിക്കും. സുഹൃത്തുക്കളെ, പുതിയൊരു അപ്ഡേറ്റാണ് വാട്സപ്പിൽ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടി അറിവ് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഈ അറിവ് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നമുക്ക് മറ്റൊരു നല്ല എപ്പിസോഡുമായിട്ട് കാണുന്നവരെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye bye, see you.